വിഗ്രഹങ്ങളും ദൈവവും. കർത്താവെ, അങ്ങ് വലിയവനാണ്, അങ്ങയുടെ നാമം മഹത്വപൂർണമാണ്. സത്യദൈവവും നിത്യനായ രാജാവും അങ്ങ് തന്നെ. വചനം 1. ഇസ്രായേൽ ഭവനമേ, കർത്താവിൻ്റെ വാക്കു കേൾക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ജനതകളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത്, ആകാശത്തിലെ നിമിത്തങ്ങൾ കണ്ട് സംഭ്രമിക്കുകയും അരുത്. ജനതകളാണ് അവയിൽ സംഭ്രമിക്കുന്നത്. ജനതകളുടെ വിഗ്രഹങ്ങൾ വ്യർത്ഥമാണ്. വനത്തിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മരത്തിൽ ശില്പി തൻ്റെ ഉളി പ്രയോഗിക്കുന്നു. അവർ അത് വെള്ളിയും സ്വർണവും കൊണ്ട് പൊതിയുന്നു. വീണ് തകരാതിരിക്കാൻ ആണിയടിച്ചുറപ്പിക്കുന്നു. അവരുടെ വിഗ്രഹങ്ങൾ വെള്ളരിത്തോട്ടത്തിലെ കോലം പോലെയാണ്. അവയ്ക്ക് സംസാരശേഷിയില്ല, അവയ്ക്ക് തനിയെ നടക്കാനാവില്ല. ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം. നിങ്ങൾ അവയെ ഭയപ്പെടേണ്ട. അവയ്ക്ക് തിന്മയോ നന്മയോ പ്രവർത്തിക്കാൻ ശക്തിയില്ല. കർത്താവെ, അങ്ങയെപ്പോലെ മറ്റാരുമില്ല. അങ്ങ് വലിയവനാണ്, അങ്ങയുടെ നാമം മഹത്വപൂർണമാണ്. ജനതകളുടെ രാജാവേ, അങ്ങയെ ഭയപ്പെടാതെ ആരുള്ളൂ? അങ്ങ് അതിന് അർഹനാണ്. ജനതകളിലെ സകല ജ്ഞാനികളുടെ ഇടയിലും അവരുടെ സകല രാജ്യങ്ങളിലും അങ്ങയെപ്പോലെ മറ്റാരുമില്ല. അവർ മൂഢന്മാരും വിഡ്ഢികളുമാണ്. അവർ പ്രഘോഷിക്കുന്ന വിഗ്രഹങ്ങൾ മരക്കഷ്ണമാണ്. വെള്ളിത്തകിടുകൾ താർഷീസിൽ നിന്നും സ്വർണം ഊഫാസിൽ നിന്നും കൊണ്ടുവരുന്നു. ശില്പിയും സ്വർണപ്പണിക്കാരനും അവ പണിത് ഒരുക്കുന്നു. നീലയും ധൂമ്രവുമായ അങ്കി അവയെ അണിയിക്കുന്നു. ഇവയെല്ലാം വിദഗ്ധന്റെ ശില്പങ്ങൾ മാത്രമാണ്. എന്നാൽ കർത്താവാണ് സത്യദൈവം, ജീവിക്കുന്ന ദൈവവും നിത്യനായ രാജാവും അവിടുന്ന് മാത്രം. അവിടുത്തെ ഉഗ്രകോപത്തിൽ ഭൂമി നടുങ്ങുന്നു. അവിടുത്തെ കോപം താങ്ങാൻ ജനതകൾക്കാവില്ല. നീ അവരോട് പറയുക, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടികളല്ലാത്ത ദേവന്മാർ ഭൂമിയിൽ നിന്ന് ആകാശത്തിൻ കീഴിൽ നിന്ന് തിരോഭവിക്കും. തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചതും ജ്ഞാനത്താൽ ലോകത്തെ സ്ഥാപിച്ചതും അറിവാൽ ആകാശത്തെ വിരിച്ചതും അവിടുന്നാണ്. അവിടുന്ന് ശബ്ദിക്കുമ്പോൾ ആകാശത്തിൽ ജലം ഗർജിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മൂടൽ മഞ്ഞ് ഉയർത്തുന്നു.
മഴ പെയ്യിക്കാൻ മിന്നൽ പിണരുകൾ നിർമ്മിക്കുന്നു. അറപ്പുര തുറന്ന് കാറ്റിനെ അയക്കുന്നു. എല്ലാ മനുഷ്യരും അറിവില്ലാത്ത ഭോഷന്മാരാണ്. സ്വർണപ്പണിക്കാരൻ താൻ നിർമ്മിച്ച വിഗ്രഹങ്ങൾ നിമിത്തം ലജ്ജിതനാകുന്നു. അവന്റെ പ്രതിമകൾ വ്യാജമാണ്, ജീവശ്വാസം അവയിലില്ല. അവ വിലകെട്ടതും അർത്ഥശൂന്യവും അത്രേ. ശിക്ഷാദിനത്തിൽ അവ നശിക്കും. എന്നാൽ യാക്കോബിന്റെ അവകാശമായവൻ അങ്ങനെയല്ല. സർവവും രൂപപ്പെടുത്തിയത് അവിടുന്നാണ്. ഇസ്രായേൽ വംശം അവിടുത്തെ അവകാശമാണ്. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് വലിയവനാണ്. അങ്ങയുടെ നാമം മഹത്വപൂർണമാണ്. സത്യദൈവവും നിത്യനായ രാജാവും അങ്ങ് തന്നെ. ജെറമിയ പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്ന ഈ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, വനത്തിൽ നിന്ന് വെട്ടിയെടുക്കുന്ന തടി ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വിഗ്രഹങ്ങൾ ദൈവങ്ങളല്ല. അവയ്ക്ക് സംസാരശക്തിയില്ല. അവയിൽ സ്വർണവും വെള്ളിയുമെല്ലാം വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്തത് ഉപയോഗിക്കുന്നു. യഹോവയാണ് ദൈവമാണ് സത്യമായിട്ടുള്ളത്. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അവിടുന്ന് നമ്മുടെ അവകാശമാണ്. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. സത്യദൈവത്തെ ആരാധിക്കാനും സത്യദൈവത്തിൽ വിശ്വസിച്ച് മുന്നേറാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെ ഈ വചനങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവമേ നന്ദി.